കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോർ ചാനലിനകത്ത് ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് നടന്നു. കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ജിൻഡോ, ജിൻഡോയെ കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, നല്ല കിഡിലൻ എന്താ പറയുക ഡിബേറ്ററാണ് പുള്ളി. അതുപോലെ തന്നെ വസീം നമ്മുടെ ഡിവൈഎഫ്ഐയുടെ കരുത്തനായിട്ടുള്ള യുവ നേതാവാണ്. ശരിക്കും എനിക്ക് ഈ യുവാക്കളോട്, യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നതിനോട് എനിക്ക് ഒരുപാട് എന്താ പറയുക ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം ഈ പല്ല് കൊഴിഞ്ഞിട്ടുള്ള ചില എലികളെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് പുതിയ പുതിയ പിള്ളേർക്ക് അവസരം കൊടുക്കണം. അത് സി പി എം ആയാലും കൊള്ളാം, കോൺഗ്രസ് ആയാലും കൊള്ളാം. അപ്പം ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള പല സ്ത്രീകളും ഉടായിപ്പാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. കാരണം അവരുടെ ചില ചേഷ്ടകളും ലീലാവിലാസങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് കളിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമാകുന്ന വാർത്തകൾ വന്നു. ഇപ്പൊ പാലക്കാട്ട് യുവകോമള സുന്ദരനായിട്ടുള്ള മസിൽമാനായിട്ടുള്ള ബി ജെ പിയുടെ ഒരു യുവ പ്രതിഭ ഇവൻ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത വന്നതിന് ശേഷം ഇവൻ വലിയ സമരമൊക്കെ നടത്തിയായിരുന്നു ഈ പാലക്കാട്. കാരണം സഹോദരികൾക്ക് വേണ്ടി ഞങ്ങൾ പിന്നെന്താ യുദ്ധം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്ന് വലിയ ഗീർവാണമൊക്കെ മുഴക്കിയത്. അന്നേരമാണ് ഇതേ അസ്ഥാനത്ത് അടി കിട്ടുന്ന പോലെ ഇവനെതിരെയും ഈ ആർ എസ് എസിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഇവൻ ഒരു പയ്യനോട് കാണിച്ചിട്ടുള്ള ചേഷ്ടകളെ കുറിച്ചിട്ട് നമ്മുടെ ബി ജെ പിയുടെ മുൻ ആളായിരുന്ന സന്ദീപ് വാര്യർ പുറത്തു കൊണ്ടുവന്നത്. അതിനുശേഷം ഈ സാധനത്തിനെ പിന്നെ പുറത്തോട്ട് കാണുന്നില്ല. അന്നേരമാണ് പാലക്കാടിന്റെ മറ്റൊരു ഉദയ സൂര്യൻ എന്നൊക്കെ പറയുന്ന വേറൊരു സാധനം കൃഷ്ണകുമാർ രംഗത്ത് വരുന്നു. ഇതേ കൃഷ്ണകുമാർ രംഗത്ത് വന്നപ്പോഴത്തേക്ക് കൃഷ്ണകുമാറിനെതിരെ പുതിയ പുതിയ ആരോപണങ്ങളായിട്ട് പെണ്ണുങ്ങൾ വരുന്നു. പാലക്കാട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളം എറണാകുളത്ത് കേസ് പറയുന്നു. ഇപ്പം ആ പെണ്ണ് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, എനിക്കെതിരെ ഭീഷണിയുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരവാദി കൃഷ്ണകുമാർ ആണ് എന്ന ആ പെൺ സംഭവം കൂടെ കാണുന്നുണ്ട്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ഒരു ചർച്ചയിൽ നമ്മുടെ ജിന്റോയും വസീമും തമ്മിലുള്ള ഒരു കിടിലൻ ഡിബേറ്റ് എന്ന് പറയാൻ പോലെ എനിക്ക് ജിന്റോനെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാൻ കാരണം ഈ പുള്ളി വന്നിരിക്കുന്ന ഡിബേറ്റൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഒരു രസമാണ്. ഈ എതിരാളികളൊക്കെ ഉണ്ടല്ലോ, എടുത്തിട്ട് അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അമ്മാതിരി പെർഫോമൻസ് ആണ് പുള്ളിയുടെ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ കാണാതെ പോകരുത്. ഗംഭീര സാധനമാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ജിന്റോയെ കയറി വസീം കയറി എന്തോ ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്. പിന്നെ കണ്ടത് തീ പാറുന്ന ഐറ്റമാണ്. കണ്ടു നോക്കിക്കോളൂ.
റിപ്പോർട്ടർ ചാനലില് റിപ്പോർട്ടർ ചാനലിൽ നടന്ന അതി അക്രമത്തെ കുറിച്ചിട്ട് എന്തൊരു വിഷമമാണെന്നേ. കൈരളി ചാനലല്ലോ, ഇനി റിപ്പോർട്ടർ ചാനൽ നടന്നത് തെറ്റാണെന്ന് പറയല്ലേ ഞാൻ. അതുപോലെ നിങ്ങൾ പറയോ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം തെറ്റാണെന്ന് പറയോ? ഈ പറഞ്ഞ ഹാഷ്മിയെ, ശ്രീകണ്ഠൻ നായരെയും അതുപോലെ ട്വന്റി ഫോർ ന്യൂസിലുള്ള പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചത് തെറ്റാണെന്ന് നിങ്ങൾ പറയോ?
ഞങ്ങൾ അക്രമം നടത്തിയിട്ടില്ലാന്ന്.
അഖില നന്ദകുമാറിനെതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ ഷൂ എറിഞ്ഞതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകർക്ക് എതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ പറയാൻ ആർജവം വേണം. ഞങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് ഒരു തെറ്റ് വന്നാൽ അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടാ നിങ്ങളുടെ ഭാഗം തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ടാ. അതിനുള്ള ആർജവം ഇല്ലാത്ത ആളുകൾ ഞങ്ങളെ ന്യായീകരിക്കുക, മറ്റേ നിയമം പഠിപ്പിക്കില്ലേ? ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് രോഗവിവരങ്ങൾ പറഞ്ഞു മരുന്ന് കുറിപ്പടി കൊടുത്തു എന്ന്. അദ്ദേഹത്തെ നിങ്ങൾ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ നിന്ന് സമരക്കേസിൽ പിടിച്ച് അകത്തിട്ടപ്പോ അദ്ദേഹം മരുന്ന് കഴിക്കുന്ന മരുന്നിന്റെ കുറിപ്പടി കൊടുത്ത് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും. അല്ലാതെ പി ജയരാജനെ പോലെ ബോധക്ഷയം അഭിനയിച്ച് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ആംബുലൻസിൽ യാത്ര നടത്തിയില്ലല്ലോ. ആംബുലൻസിൽ യാത്ര നടത്തിയോ കൊലക്കേസിലെ പ്രതിയായിട്ട്?
ഓ ഓ ആശ്മി നന്നായി കേട്ട് ആസ്വദിക്ക്.
ഇനി യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സനോജും കെ സുരേന്ദ്രനും കൊടുത്ത പരാതിയിൽ ഞങ്ങളെ തെളിവ് വരണോ?
പി ജയരാജന്റെ പി ജയരാജന്റെ ആരോഗ്യവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യവും ഒന്ന് താരതമ്യം ചെയ്യൂ സർ.
പരാതി കൊടുത്തവർ പോയി തെളിവ് കൊടുക്കണമെന്നേ. എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിങ്ങൾക്ക് നന്നാക്കിയാൽ മതിയോ?
അങ്ങനെയാണോ?
നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നന്നാക്കിയാൽ മതിയോ?
നിങ്ങൾ ഈ എല്ലാ പോക്കിരിത്തരങ്ങളും ചെയ്തിട്ട് ഞങ്ങളുടെ നെഞ്ചിലേക്ക് വരിക.
എല്ലാവരും നന്നാക്കണമെന്ന് പറയാൻ എന്താ നട്ടലില്ലാത്ത പോകുന്നത്? എന്താ നാവ് ഉയരാത്തത്?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു കോൺഗ്രസ്സുകാരെ നന്നാക്കണ്ട.
സ്വന്തം പാർട്ടിയിലെ എം എൽ എ ആയിട്ടുള്ള സി കെ പി പത്മനാഭന്റെ മകളെ കയറി പിടിച്ച കേസിലെ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചിട്ട് കൈയടിച്ചു കൊടുത്തുകൊണ്ട് മുട്ടി കഴിയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ് എന്നെ മാന്യത പഠിപ്പിക്കണ്ട,
ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്. വെറുതെ ഇല്ലാത്ത കഥകൾ പറഞ്ഞു കൊടുക്കരുത്. വെറുതെ ഇല്ലാത്ത കഥകൾ പറയരുത്.
ശരി ശരി ശരി
അത്
എന്നെ മാന്യത
ശരി ശരി ശരി.
തിരിച്ചും പറയേണ്ടി വരും, അത് തിരിച്ചും പറയേണ്ടി വരും, അത് തിരിച്ചും പറയേണ്ടി വരും.
പഠിപ്പിക്കണ്ട. ആദ്യം ആ പിണറായി വിജയന്റെ മുമ്പിലെ ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്, ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്, ഒന്ന് സമരം ചെയ്, ഒന്ന് ക്ലിഫ് ഹൗസിലേക്ക് സമരം ചെയ്.
എവിടെയെങ്കിലും പറയാത്ത കാര്യങ്ങൾ എവിടെ എവിടെയുള്ള കാര്യം അത്? വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയരുത്.
ഈ മഴക്കാലമല്ലേ, പൂപ്പല് പിടിക്കാതെ വാദം വരാതെ ഒരു സമരം ചെയ്യാനുള്ള ആവേശം കാണിക്ക് കേട്ടോ.
എനിക്കതുപോലെ ജിന്റോയുടെ പല കാര്യങ്ങളും എനിക്കും അങ്ങനെ വിളിച്ചു പറയേണ്ടി വരും. ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് തോന്നിയാസം പറയരുത്.
തോന്നിവാസം ചെയ്താ പറയും വസീഫെ, വസീഫ ഞാൻ പറയും.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണം.
വൃത്തികേടൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞത് തെറ്റാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്നും വിളിക്കാതെ. ശരി.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ.
ആ ശരി, അരുത് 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 അരുത്.
നീ ആടാ
ശരി, അരുത് അരുത്.
ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്നെ
ഞാൻ അല്ലല്ല,
അല്ലല്ല, ശരി, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും നിന്റെ
ഉളുപ്പ് പഠിപ്പിക്കാൻ വരുന്ന ആളാ
നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ. ശരി ശരി, വ്യക്തി വ്യക്തിപരമല്ലേ, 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 വ്യക്തിപരമല്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ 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 ഉളുപ്പും എന്റെ ഉളുപ്പും എന്റെ ഉളുപ്പുകളും പരിശോധിക്കാൻ നിങ്ങളാരാ?
അത് കേട്ടോ, അത് കേട്ടോ. അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
അത് നിങ്ങളാരാ?
വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല,
അല്ല, ജിൻഡോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ?
അതങ്ങ് അതങ്ങേ ആ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
അതാരാന്നറിയില്ലേ?
ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരായ പീഡന പരാതിയിൽ ഉറച്ച യുവതി. പരാതി നൽകിയതിന്റെ പേരിൽ തന്റെ ജീവൻ ഇല്ലാതായാൽ അതിനുത്തരവാദി സി കൃഷ്ണകുമാർ മാത്രമാണ്. ബി ജെ പി അധ്യക്ഷൻ അയച്ച പീഡന പരാതി ചോർത്തിയത് താനല്ല. വി മുരളീധരൻ, ഗോപാലൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള B J P R S S നേതാക്കൾക്ക് നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. പുതിയ അധ്യക്ഷൻ കാര്യങ്ങൾ അറിയാനാണ് വീണ്ടും പരാതി നൽകിയതെന്നും യുവതി മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു.
ഈ പീഡകർ കുടുംബത്തിനുള്ളിൽ തന്നെയാകുമ്പോൾ പീഡനം മ- മറച്ചു വെക്കേണ്ട സാഹചര്യമാണ് സ്ത്രീകൾക്ക് പലപ്പോഴും വരുന്നത്. തന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഉണ്ടായത്. ഏ, തനിക്കുണ്ടായ ദുരനുഭവം ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളോട് വി മുരളീധരൻ, എം ടി രമേശ് അടക്കമുള്ള നേതാക്കളോടും ആർ എസ് എസ് നേതാക്കളോടും പറഞ്ഞിരുന്നു. അതിനൊരു പരിഹാരം കണ്ടില്ല. പലരും വലിയ ഉറപ്പുകൾ നൽകിയിരുന്നു, പക്ഷേ അതൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതും ഇവർ കൂട്ടിച്ചേർക്കുന്നു. അതോടൊപ്പം ശോഭാ സുരേന്ദ്രന് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാം. തന്റെ നീതിക്കായി വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രൻ ശബ്ദമുയർത്തണം എന്ന് കൂടി ഈ പരാതിക്കാരി ആവശ്യപ്പെടുന്നുണ്ട്. ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ നാളെ തന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിന് ഉത്തരവാദി സി കൃഷ്ണകുമാർ മാത്രം ആയിരിക്കും എന്നും പറയുന്നു. ഈ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ എന്തവകാശമാണ് ഈ കൃഷ്ണകുമാറിനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവരുടെ ഈ ഏഹ്, കുറിപ്പ് അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘപരിവാർ പ്രവർത്തകർ ഈ ഏഹ്, ഒരു പ്രവർത്തകന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് പാർട്ടിയെയും ഏഹ്, സംഘത്തെയും അറിയിച്ചിട്ടും ഒരു നീതി ലഭിക്കുന്നില്ല. എന്നെ പോലെ നാളെ നിങ്ങൾക്കും ഇതേ അവസ്ഥ വരും എന്ന് കൂടി ഇവർ കത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? കൃഷ്ണകുമാറിനെതിരെ യുവതിയുടെ പരാതിയാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ ജിക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. പോരാത്തിന് സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മഞ്ഞൾ ശോഭ ചേച്ചി, ചേച്ചി ഒരു അക്ഷരം ഈ കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. ശോഭ ചേച്ചിക്ക് ഇതിനു മുമ്പ് ഇതറിയാം. കാരണം സന്ദീപ് വാര്യർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സ്ത്രീകളുടെ പീഡന കേസുമായി ബന്ധപ്പെട്ട് ശോഭയോട് പറഞ്ഞിരുന്നു, ശോഭയെടുത്ത് ഇത് നേരത്തെ സംസാരിച്ചതാണ്. ശരിക്കും സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഇനി എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു അവസ്ഥ എന്ന് ആലോചിക്കുക. നമ്മൾ വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളെ ഈ സംഘപരിവാർ വൃത്തികെട്ട ഊളകൾ ഏത് രീതിയിലാണ് കാണുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം അല്ലേ? എവിടെ നമ്മുടെ കേരളത്തിന്റെ നന്മപരമായിട്ടുള്ള നമ്മുടെ കേന്ദ്ര മന്ത്രി എവിടെ പോയി? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണല്ലോ, ഒരക്ഷരം പോലും വേണ്ടിയിട്ടില്ലല്ലോ. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ഒരു യുവ പ്രതിഭയെ തകർക്കാൻ വേണ്ടി ബി ജെ പി തന്നെ രംഗത്തിറങ്ങിയിട്ടുള്ള ചില സാധനങ്ങളെയാണ് നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ കണ്ടത്. അതൊക്കെ പൊളിഞ്ഞടുങ്ങി. കാരണം അതിന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരും ഒത്താശ വെച്ചു കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിനെ പോലുള്ള യുവ താരങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി. അത് എട്ടിന്റെ പണിയായിട്ട് അവർക്ക് തിരിച്ചു കിട്ടും. കാരണം കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയും വിവേകവും വിവരവുമുള്ള ആൾക്കാരാണ്. അവർക്ക് ചിന്തിക്കാനായിട്ടുള്ള മൂളയൊക്കെ ഉണ്ട്. അവർക്കറിയാം എന്താണ് ഇതിന് പിന്നിൽ കളിച്ചിട്ടുള്ളത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു ആരോപണം വന്ന സമയത്ത് പാലക്കാട്ടത്തെ അമ്മമാർ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ സ്ത്രീകൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും നാറുന്നയും പുഴുത്തയും കുറെ കഥകളാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇപ്പൊ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയോ കിടക്കുന്നു. അതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതിൽ അതിന്റെ നേതാക്കന്മാർ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ജിൻഡോയുടെ ആ തീപ്പൊരി ഡിബേറ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം അടുത്തൊരു വീഡിയോ കാണാം.